ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ ലോട്ടസ് ഊട്ടീനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതെൻ്റെ പിങ്ക് ക്ലൗഡാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഐഡിയ ഒന്നും അറിയത്തില്ല. പക്ഷെ ആദ്യം കുറേ പൂക്കളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഞാൻ റീപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം രണ്ടാമത് മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. ഇതുണ്ട്, ഇത് വിരിയാനായി. ഞാൻ ഓർത്തത് ഇന്നലെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക്, അപ്പോൾ ഒടിഞ്ഞു പോയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഒരു മൊട്ട് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഒന്ന് വരുന്നുണ്ട്. ഇത് വിരിയാറാകാറായി. ഇതിനി വിരിയിക്കണമെന്ന് എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. ഇതിങ്ങനെ വിരിയിച്ചെടുക്കണമെന്നറിയില്ല എനിക്ക്. ഇത്രയും ആയിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ട് ഞാൻ വിരിയിച്ച് നോക്കാവേ. അധികം കളക്ഷൻസ് ഒന്നും എനിക്ക് താമരയിലില്ല. അയ്യോ, പൊഴിഞ്ഞു പോകുന്നുണ്ട്. വിരിയിക്കണ്ടാണോ അറിയില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്കുള്ളൂ. ഇതേപോലുള്ള ഒന്ന് വേറെ ഇത് എനിക്ക് ഇതിൻ്റെ ഐഡിയ അറിയത്തില്ലൊന്ന്. പക്ഷെ ഇതിനകത്ത് ഇനിയിപ്പോൾ ബഡൊക്കെ വരുമെന്ന് തോന്നുന്നു. ഞാനിത് രണ്ടും പിന്നെ പൂക്കൾ കഴിഞ്ഞിട്ട് പിന്നെ അത് മാറ്റി ഇതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്താ ചെയ്യുക, എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ലോട്ടസ് പിന്നെ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ ഒന്ന് രണ്ടെണ്ണം ഞാനിങ്ങനെ വളർത്തുന്നതാണ്. ഇത് ഞാനൊന്ന് വിരിയിച്ചെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്, കാരണം നല്ല കളർ വിരിഞ്ഞു കഴിയുമ്പോഴാണേലും കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും നിറയെ പൂക്കളുണ്ടായിരുന്നു. എപ്പോഴും എപ്പോഴും നിറച്ചു പൂക്കളുണ്ടാകും. പിങ്ക് ക്ലൗഡെന്നോ മറ്റാണ് തന്നവർ പേരെന്നോട് പറഞ്ഞത്. ഞാനതൊന്ന് വിരിയിക്കട്ടെ. ഇപ്പം നല്ല ഭംഗിയില്ലേ? ഞാൻ വിരിയിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വലുപ്പമുണ്ട് പൂവിന്. ഇപ്പം 2-3 ദിവസം നല്ല മഴയായതുകൊണ്ട് ഞാൻ വിചാരിച്ചായിരുന്നു കിട്ടിയാല പോകുമായിരിക്കുമെന്ന്. അതുകൊണ്ടാണോന്നറിയത്തില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഒരു കളർ എനിക്ക് തോന്നുന്നില്ല. എന്താണെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടെ നല്ല പിങ്ക് കളർ സൈഡിലൊക്കെ ഉള്ള പോലെ തോന്നി. അന്നേരമൊക്കെ നല്ല വെയിലിനായിരുന്നു പൂവിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത്ര വെയിലില്ലാത്ത എന്നും മഴയാണ് ഇവിടെ ഇപ്പം. എന്തായാലും നല്ല ഭംഗിയുണ്ട്, നല്ല വലുപ്പമുണ്ട് പൂക്കൾ. ആദ്യമൊക്കെ ഉണ്ടായ പൂക്കൾ ഞാൻ അമ്പലത്തിൽ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാനിത് ഒന്ന് വിരിയിച്ചെടുത്തു. ഇനി ഇന്നും മഴ പെയ്യുവാണെങ്കിൽ പൂക്കൾ എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഒരു ചെറിയ സന്തോഷം. ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ കൊണ്ടാകുന്നൊരു സന്തോഷമല്ലേ. നമ്മൾ നട്ടു വളർത്തി എടുത്തിങ്ങനെ ആവുമ്പം ഒരുപാട് കളക്ഷൻസ് ഒന്നും ഇല്ല, എന്നാലും എനിക്കൊരു ഒന്ന് രണ്ടെണ്ണമെങ്കിലും എല്ലാം ഒന്ന് പേരിനെങ്കിലും ഒന്ന് വേണം എന്ന് എനിക്കൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണം മേടിച്ച് വെച്ചതാണ്.
എന്നാലും ഇനിയൊരു നല്ല ഡാർക്ക് പിങ്ക് കളറൊരു ലോട്ടസ് വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അത് മേടിക്കണം ഇനി. അപ്പം ഇതിലിനിയും വിരിയാനുണ്ട്. ഇതൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇതിനിടയ്ക്കൊന്ന് കുറച്ച് എല്ലുപൊടി മാത്രം ഇതിൻ്റെ ഒന്ന് അടിയിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറൊന്നും ചെയ്ത് കൊടുത്തില്ല, വളമൊന്നും വേറൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നടുന്ന സമയത്ത് ഞാൻ എല്ലുപൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിനിടയ്ക്ക് പൂക്കളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് കുറച്ചൊന്ന് ചുവടൊന്നിങ്ങനെ ഇതിനകത്തുനിന്ന് തന്നെ അനക്കി കൊടുത്തിട്ട് കുറച്ച് എല്ലുപൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷമാണ് പിന്നെ ഇതിനിപ്പം പുതിയ ലീഫൊക്കെ വന്ന് പുതിയ ബഡൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.